Hi, welcome to devu's tips. ഞാൻ ദിവ്യ. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളിയായിട്ടൊരു ഫേസ് പാക്കുമായിട്ട്. അതിൻ്റെ റിസൾട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് മുഖം ബ്രൈറ്റൻ ആയിട്ടുണ്ട്, വൈറ്റൻ ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ അടിപൊളിയാ ടാനൊക്കെ മാറി നല്ല സൂപ്പറായി പിഗ്മെന്റേഷനും എല്ലാം തന്നെ മാറാനുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള ചോറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക്. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഞാൻ ഒരു സാധനങ്ങളും ചെയ്തിട്ടില്ല. എനിക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി, ഫീൽ ആവാൻ വേണ്ടി ഞാൻ ഇങ്ങനെ തന്നെ വന്ന് ഇൻട്രോ എടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ skin ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു പായ്ക്കാണിത്. അതേപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ, ഇതിൽ 3-4 ഐറ്റംസ് ഉണ്ട്. അതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് അലർജിക്കായിട്ട് തോന്നും, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ നേരത്തെ തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കയ്യിലോ എവിടെയെങ്കിലും ആ പായ്ക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ചു നേരം വെച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് വേറെ ഇച്ചിങ്ങോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓയിലി സ്കിന്നുകാർക്ക് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ചില ആൾക്കാർക്ക് അതൊരു ടെൻഷനായിരിക്കും. ഓയിലി skin ഉള്ളവർക്ക് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാവുന്ന ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്തു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പായ്ക്കുണ്ടാക്കി ബാക്കിയുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് കയ്യിൽ തേച്ച് ജസ്റ്റ് ഒന്ന് കഴുകി കളയുവാണെങ്കിൽ നമ്മുടെ കൈ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ അതേപോലെ ബ്രൈറ്റൻ ആയിരിക്കും. അല്ലാതെ നമ്മുടെ മുഖം മാത്രം അല്ലെങ്കിൽ നമ്മുടെ നെക്ക് മാത്രം, കുഞ്ഞു വന്നേക്കുവാ ബോളും കൊണ്ട്, നെക്ക് മാത്രം ഇങ്ങനെ വെളുത്തിരുന്നാലും നമ്മുടെ ഹാൻഡും ഫീറ്റും ഒക്കെ ബാഡായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബോറല്ലേ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോണേ. അപ്പൊ പായക്ക് ഇടുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പായ്ക്ക് കഴുകുന്ന സമയത്ത് ഒരുപാട് ടൈം ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് കൈയും കാലിലും ഒന്ന് തേച്ച്, അധികം സമയം ഇരിക്കുകയൊന്നും വേണ്ട. കഴുകുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് തേച്ചൊന്ന് കഴുകുവാണെങ്കിൽ സ്കിന്നൊക്കെ എപ്പോഴും നല്ല സൂപ്പറായിട്ടിരിക്കും, കൈയും കാലും ഉൾപ്പെടെ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണോട് അടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമുക്ക് പായക്കുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ പായക്കുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 1 ടേബിൾ സ്പൂൺ ചോറാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടത് അലോവേര ജെല്ല, 1 ടീസ്പൂൺ അലോവേര ജെല്ലും 1 ടീസ്പൂൺ ഗ്ലിസറിനും എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ആൽമണ്ട് ഓയിലാണ്. സ്വീറ്റ് ആൽമണ്ട് ഓയിൽ എടുക്കുന്നുണ്ട്. സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഓയിലി സ്കിൻകാർക്കും ഒക്കെ യൂസ് ചെയ്യാം. 1 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതെല്ലാം കൂടി മിക്സിയിൽ നല്ലപോലെ പേസ്റ്റ് ആക്കാൻ ആവശ്യമായ പാലൂടെ ചേർത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് കിട്ടിയത്. മയണൈസിനെയൊക്കെ ഞാൻ ഓർത്തുപോയി ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടു. ഇനി നമുക്ക് ഈ പായ്ക്ക് നമ്മുടെ മുഖത്തും ഒക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ഫേസിന് ഭയങ്കര അടിപൊളിയായി. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ചോറ് നമ്മളുടെ പിഗ്മെൻറ്റേഷൻ മാറാനും skin നല്ല ബ്രൈറ്റൻ ആക്കാനും അതേപോലെ നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട് മാറാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. പിന്നെ അതേപോലെ പാലെടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ പാലും നമ്മളുടെ പാലിൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് എനിക്ക് തോന്നിയേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ആക്നിയൊക്കെ ഇല്ലേ, പിമ്പിൾസൊക്കെ പൊട്ടാതിരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
പൊട്ടി ചിലവർക്ക് ഭയങ്കര വേദനയും അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസൊക്കെ അവോയ്ഡ് ചെയ്യാം. പിന്നെ അതേപോലെ പാല് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അങ്ങനെ ഒരുപാട് ഗുണമുണ്ട് പാലിന്. പിന്നെ എടുത്തേക്കുന്നത് സ്വീറ്റ് ആൽമണ്ട് ഓയിലാണ്. നമ്മുടെ skin ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കാനും ഹൈഡ്രേറ്റ് ആക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്വീറ്റ് ആൽമണ്ട് ഓയിൽ. പിന്നെ റിങ്കിൾസ് മാറ്റാനും skin നല്ല ടൈറ്റൻ ആക്കാനും ആൽമണ്ട് ഓയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഗ്ലിസറിൻ വന്നിട്ട് സോഫ്റ്റ് ആക്കും, അതേപോലെ തന്നെ ബ്രൈറ്റൻ ആക്കാനും പിന്നെ skin നല്ല ഫ്രഷ് ആവാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതൊരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിത് വൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ ഡയറക്റ്റ് പോയി അങ്ങ് കഴുകിയാൽ മതി. അപ്പോൾ കണ്ടല്ലോ റിസൾട്ട്, അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ട്, അടിപൊളി നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുവാണേ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഹെയറൊക്കെ ഇങ്ങനെ ബേബി ഹെയർസ് ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ഒരു പാക്ക് ഇട്ടുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഒരു 1 വീക്കായി. അപ്പോൾ അതിൻ്റെ റിസൾട്ടായത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് ഒതുക്കി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് കണ്ടല്ലോ. അടിപൊളിയായിട്ടുള്ള ഒരു പായക്ക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ആ ഇൻഗ്രീഡിയൻ്റ് ആണ് ചോറ്. പിന്നെ ഗ്ലിസറിനൊക്കെ വാങ്ങിക്കേണ്ടി വരും, കുഴപ്പമില്ല. പക്ഷെ വാങ്ങിച്ചാലും വെർത്തിയാണ്. നമുക്കത് ഒത്തിരി പായക്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഇതാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പായക്ക. നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണ അല്ലെങ്കിൽ ഡെയിലി ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് റിസൾട്ട് പറയണേ. ഇത് ഞാൻ ഇപ്പോൾ ഒന്നുമല്ല, കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു പായ്ക്ക. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയ ഒരു പായ്ക്ക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഈ പായ്ക്കുകളെല്ലാം എനിക്ക് നല്ല റിസൾട്ട് അല്ലെങ്കിൽ ഇഫക്റ്റീവ് ആകുന്ന പായ്ക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളുടെ skin ടൈപ്പിനും ഇത് മാച്ചിങ് ആകും എന്നുള്ള പ്രതീക്ഷയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഫക്റ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഇഫക്റ്റീവ് അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ചാനൽ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.